കട്ടപ്പന സബ് ജില്ലാ കലോത്സവം നിറനിലാവിന്റെ ആരവമുയർന്നപ്പോൾ കമാനവും സെൽഫി പോയിന്റുമെല്ലാം ആസ്വാദകർക്ക് ആകർഷകമാകുന്നു. ജില്ലാ കലോത്സവത്തിന്റെ പ്രൗഢിയിലാണ് കട്ടപ്പന സബ് ജില്ലാ കലോത്സവം മുന്നേറുന്നത്. 13 വേദികളിലെയും മത്സരം സമയക്രമം പാലിച്ചാണ് പുരോഗമിക്കുന്നതും.
കട്ടപ്പനയിൽ നടക്കുന്ന സബ് ജില്ലാ കലോത്സവം നാടിന്റെ ഉത്സവമെന്ന നിലയിലാണ് മുന്നേറുന്നത്. കലോത്സവത്തിന്റെ വിജയത്തിനായി വിവിധ കമ്മിറ്റികളാണ് കഴിഞ്ഞ ഒരു മാസമായി പ്രവർത്തിക്കുന്നത്. മത്സരാർത്ഥികൾക്ക് ഫോട്ടോ എടുക്കാൻ സെൽഫി പോയിന്റ് ഒരുക്കിയത് ഏറെ ആകർഷണം നൽകുന്നു. സെൽഫി പോയിന്റിൽ കയറി മത്സരാർത്ഥികളും ഒപ്പമുള്ളവരും ഫോട്ടോ എടുത്തും മറ്റുമാണ് മടങ്ങുന്നത്. മത്സരാർത്ഥികൾക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ എല്ലാ രീതിയിലുള്ള നല്ലൊരു സംഘാടക സമിതി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ പ്രൊമോഷന് വേണ്ടി ധാരാളം കാര്യങ്ങൾ ഈ സ്കൂളിൽ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളൊരു നല്ല ഒരു ലോഗോ കോമ്പറ്റീഷൻ നടത്തി, ഒരു റീൽസ് കോമ്പറ്റീഷൻ നടത്തി. ആ വിജയികൾക്കെല്ലാം ക്യാഷ് അവാർഡും മെമ്മന്റോയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന കുട്ടികൾ ഏറ്റവും കംഫർട്ടബിളായിട്ട് ഇവിടുന്ന് മടങ്ങി പോകണം. അവർക്ക് നല്ല കൃത്യമായിട്ടുള്ളൊരു മൂല്യനിർണ്ണയം നടക്കണം. എല്ലാവരും സന്തോഷമായിട്ട് പോകണം. ഇന്നലെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു മത്സരമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്സവ പ്രതീതിയാണ് കുട്ടികളുടെ മനസ്സിലുണ്ടാകേണ്ടത്. നല്ലൊരു സെൽഫി പോയിന്റ് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
നിറനിലാവിനെ കൂടുതൽ പ്രകാശിപ്പിക്കാൻ പബ്ലിസിറ്റി കൺവീനർ വിൻസെന്റ് ജോർജിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് കലോത്സവം ഇത്ര മനോഹരമാക്കിയത്. പരാതിക്കിട നൽകാതെ മുന്നോട്ടു പോകാനാണ് സംഘാടകർ ശ്രമിക്കുന്നത്. നിറനിലാവിന്റെ പ്രശോഭ കെടാതിരിക്കാൻ മികച്ച വിധികർത്താക്കളെയാണ് എത്തിച്ചിരിക്കുന്നത്. 4 നാൾ നീണ്ടു നിൽക്കുന്ന കലോത്സവം ആസ്വദിക്കാൻ നിരവധി ആളുകൾ എത്തുന്നുണ്ട്.